അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ കുരുവട്ടൂരികളുടെ പരിപാടി ഫറൂഖ് പേട്ടയിൽ നടന്ന പരിപാടിയിൽ മടവൂർ കോട്ടയിൽ സംഭവിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് നൗഷാദ് ക്ലിപ്പിട്ട് സംസാരിക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്ത വീഡിയോ തന്നെയാണല്ലോ. ആ എഡിറ്റ് ചെയ്ത വീഡിയോന്റെ മുകളിലുണ്ട് മടവൂർ കോട്ടയിൽ എന്ത് സംഭവിച്ചു എന്നുണ്ട്. അതായത് അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാനും കോമാടൻ ഔദക്ക് മൈക്ക് കൊടുക്കുകയും ആ മൈക്ക് അങ്ങോട്ട് തന്നെ തിരിച്ച് തങ്ങൾക്ക് കൊടുക്കുകയും എന്തോ എന്നവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഇന്നെ പരിചയപ്പെടുത്തി എന്നാലും ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമെന്ന് പറയുന്നു എന്തോ പറഞ്ഞ് കൊടുത്ത് വീണ്ടും തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ കോമാടൻ ഒരാക്കി ഇളിയൊക്കെ ഇളിച്ച് ആ മൈക്ക് വാങ്ങി ചെല്ലിയിട്ടുണ്ട്. അവിടെ ഷാദുലി റാത്തീബൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതിലോടി നടത്തിയിട്ടില്ല എന്നാരും പറയണില്ല. പക്ഷെ അവിടെ ഒരു വിഷയം നടന്നിട്ടുണ്ട്. ആ വിഷയമാണ് പിന്നെ എന്ത് ചെയ്തത്, ആ വീഡിയോന്റെ ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരാൾ വന്നുകാണ്ട് പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ട്. അതിന് എന്തോ തെറ്റി എന്തോ സംഭവിച്ചതാണായിരിക്കും, അയാൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. എന്താ വെച്ചാൽ രണ്ടോ മൂന്നോ നാലോ മാസമായിട്ടുള്ളല്ലോ ഇപ്പോൾ വട്ടൂരികൾ അവിടെ കൂടിയിട്ട്. അതിന് മുമ്പൊക്കെ മട്ടത്ത് പോയിട്ടുണ്ടല്ലോ. ഇപ്പോൾ അവർ വന്നുകാണ്ട് കോമാണ്ടിന്റെ അടുത്ത് നിന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ടാവും. ഏതായാലും ആ വിഷയമാണ് അവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാ നൗഷാദ് എന്താ പറയണത്? ആ വീഡിയോന്റെ എൻഡാണത്. ഒരു നീല അവിടെ നിങ്ങൾ കണ്ടില്ലേ, അത് എൻഡാണ് ആ വീഡിയോന്റെ. അതോടുകൂടി അവിടെ അവസാനിച്ചു. ആയിക്കോട്ടെ, എന്തേ ഇപ്പോൾ നിങ്ങൾ ആ പ്രൈവറ്റാക്കിയ വീഡിയോ പബ്ലിക്കാക്കിയ വീഡിയോയിൽ ആ എൻഡ് കാണാത്തത്? കോമാടൻ ദുആ ചെയ്യണോടത്ത് ഇവിടെ നിൽക്കുകയാണല്ലോ, എന്തേ നൗഷാദ് കാണാത്തത്? പറയട്ടെ നൗഷാദ്.
തമ്മിലുള്ള സിറല്ലേ നമുക്കറിയില്ലല്ലോ. ആ ദുആ കഴിഞ്ഞിട്ടുണ്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കഴിഞ്ഞ് പിന്നെ മുഹമ്മദുർ റസൂലുള്ളാഹ്, അതിന്റെ എൻഡാണ്, ലാസ്റ്റാണ്. അപ്പൊ ഈ പൊട്ടന്മാരെന്താ മനസ്സിലാക്കിയെന്ന് പറയും.
നൗഷാദിന്റെ ഈ ഇളി കണ്ടില്ല നിങ്ങൾ? ഈ ഇളിയിലുണ്ട് എല്ലാതും. അവിടെ നടന്ന എല്ലാ രഹസ്യങ്ങളും നൗഷാദിന്റെ ആ ഇളിയിലുണ്ട്. നൗഷാദിനെ അറിയാം എന്താ സംഭവം എന്ന്.
ഇവരെന്താ മനസ്സിലാക്കി വെച്ചാൽ തങ്ങളവറുകൾ തുടക്കത്തിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൂടാണ് കൊടുക്കുന്നത്. അപ്പൊ ശൈഖുന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, അപ്പൊ തന്നെ ഒരാൾ വന്ന് ചോദ്യം ചോദിക്കാൻ അതോടുകൂടി ലൈവ് കട്ടാക്കി. ഇതാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വേറെ ഒന്നും
അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല നൗഷാദെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങി അപ്പം തന്നെ വേറൊരാൾ വന്ന് ലൈവ് കട്ടാക്കി, അങ്ങനെയൊന്നും അവൻ പറഞ്ഞിട്ടില്ല. അവിടെ എല്ലാം നടന്നിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ആണെങ്കിൽ ലാസ്റ്റ് ആ ആളവിടെ വന്നിട്ടുണ്ട്. ആള് കോമാടൻ അവനോട് ചോദിക്കണുണ്ട്. ആ ആളെ രണ്ടാൾ പിടിച്ച് കൊണ്ടുപോകണമുണ്ട് ഇല്ലേ? ഇതൊക്കെ അവിടെ സംഭവിച്ചിട്ടില്ലേ? എന്തേ ഇപ്പം നിങ്ങൾ വീഡിയോ പബ്ലിക്കാക്കി വീഡിയോയിലാവുന്നില്ലാത്തത്? കോമാടനാവുന്ന ദുആ ചെയ്യണോട് കൂടി നിൽക്കുകയാണല്ലോ. അതോ അങ്ങനെ ചെയ്തിട്ട് പിന്നെ അവിടെ നിൽക്കുകയാണ്, അതിന്റെ ലാസ്റ്റില്ല. എന്നാൽ ലാസ്റ്റ് അവിടെ നടക്കുന്ന ഷാദുലി റാത്തീബിന്റെ ലാസ്റ്റുള്ള കഴിഞ്ഞ ഈ പരിപാടിയല്ല, അതിന്റെ മുമ്പൊക്കെ കഴിഞ്ഞ പരിപാടിന്റെ ലാസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. അത് പറയും, ഫുള്ള് പറയും.
വരാനില്ല അവർക്ക്. എന്നിട്ട് എഡിറ്റ് ചെയ്തുണ്ടാക്കിന് ആ സാധനങ്ങൾ കണ്ടോ? എഡിറ്റ് ചെയ്ത് എങ്ങനെ വെച്ചാൽ തങ്ങൾ ആദ്യം പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കോളി, അത് ആദ്യം കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇതിന്റെ ലാസ്റ്റ് നിൽക്കാൻ നേരത്തെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫാക്കേണ്ടത് കഴിഞ്ഞ കൈമാരെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ഷാദുലിക്ക് കൂടിയൊക്കെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാസ്റ്റാണ്, പിന്നെ അവിടെ ലൈവ് ഓഫാക്കാണ്.
എന്താണ് നൗഷാദ്, എവിടുന്നാണ് ഇതൊക്കെ വരുന്നത്? ഈ ലൈവും വീഡിയോ ഒക്കെ എന്നാ ഉണ്ടായത്? ഷാദുലി റാത്തീബ് അതിന് മുമ്പില്ലേ? ഈ ലൈവും വീഡിയോ ഒക്കെയാണ് മാനദണ്ഡം. പക്ഷേ ഇത് ചോദിക്കാൻ പാടില്ല. പക്ഷേ ഇത് ചോദിക്കണ എന്താണ്? നിങ്ങളെ ചോദ്യത്തിന് വാദത്തിന് ആണ് ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം റയീസുൽ ഉലമ ഉസ്താദ് സിറാജുൽ ഹുദയിൽ പ്രസംഗിച്ചതിൻ്റെ വീഡിയോ, ആദരിച്ചതിൻ്റെ വീഡിയോ ലൈവ് എന്തുകൊണ്ട് കൊടുത്തില്ല? ഇതൊക്കെ ചോദിച്ച നിങ്ങളാണ് എന്ത് ചെയ്യണത്, ഈ ലൈവ് കട്ടാക്കണത്. അതുകൊണ്ടാണ് ചോദിച്ചത്. പക്ഷെ ലൈവും വീഡിയോസൊന്നും ഷാദുലി റാത്തീബിനൊരു മാനദണ്ഡമല്ലല്ലോ. എന്താ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്? അതിന് മുമ്പ് തന്നെ ഷാദുലി റാത്തീബ് ഇവിടെ തുടങ്ങിയിട്ടില്ലേ?
ഇവൻ വിചാരിച്ചേ അത് രണ്ടും കൂടി ഒന്നാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം ലാസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണു. നിങ്ങളൊരു ഗതികേടെ ഒരു കുറ്റം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ കാട്ടുന്ന പണിയൊക്കെ നിങ്ങൾ ലോക ചരിത്രത്തിൽ ഇത്ര വലിയ വിദണ്ഡ ആളുകൾ ലോക ചരിത്രത്തിൽ വന്നിട്ടുണ്ടാവില്ല. ആ വീഡിയോ ഒന്ന് കണ്ടു നിങ്ങൾ. ആ ഇവരുണ്ടാക്കിയതാട്ടോ
വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആദ്യത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് തങ്ങൾ പറയുന്നത്.
ബഹുമാനപ്പെട്ട ശൈഖുന മാനവർകൾ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചലിച്ചത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ താഴ്വരയിൽ നിന്ന് അവരെ അറിഞ്ഞു നിന്നതുകൊണ്ടാണ് ചെല്ലാനുള്ള കാരണം.
ഇതൊക്കെ ആദ്യ ഭാഗത്തുള്ളതാ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ പെട്ടെന്ന് വീഡിയോ മാറട്ടോ.
إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم.
ലാസ്റ്റ് എത്തി, ലാസ്റ്റ് എത്താ കഴിഞ്ഞ് റാത്തീബ് കഴിഞ്ഞ് ലൈവ് ഓഫാക്കി, റാത്തീബ് കഴിഞ്ഞു ലൈവ് ഓഫാക്കി.
റാത്തീബ് കഴിഞ്ഞു, ലൈവ് ഓഫാക്കി. എങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തേ നൗഷാദെ ഇപ്പോൾ നിങ്ങൾ പബ്ലിക്കാക്കിയ വീഡിയോയിൽ ആ ഭാഗമില്ലാത്തത്? എന്തല്ലാത്തത്? ഞാൻ കാണിച്ചുതരാം, ആ വീഡിയോസും കാണിച്ചുതരാം. അതിൻ്റെ മുമ്പ് നടന്ന റാത്തീബിൻ്റെ വീഡിയോസും നമുക്കൊന്ന് എൻ്റെ ഒന്ന് പരിശോധിച്ച് നോക്കുക. പറയാം.
രണ്ടും കൂടി ഘടിപ്പിച്ചാണ് വന്ന് ലാസ്റ്റ് എന്തോ ഒരു നീല അവിടെ കണ്ടില്ല, ഒരു
ആ അങ്ങനെ ഒരു നീല ഉണ്ടല്ലേ അവിടെ? അതന്നെ ചോദിക്കണതേ. ആ നീല എന്താ ഇപ്പോഴത്തെ വീഡിയോയിൽ ഇല്ലല്ലോ? ഇപ്പം നിങ്ങൾ പബ്ലിക്കാക്കിയ വീഡിയോയിൽ ഇല്ലല്ലോ. എന്താണ് അവിടെ സംഭവിച്ചത്? മടവൂർ കോട്ടയിൽ എന്ത് സംഭവിച്ചു? അതാണ് ചോദിക്കണത്. അതിന് മറുപടി പറയ്.
നീലെങ്ങനെ കണ്ടപ്പാ പണ്ട് പേരോണ്ണ കോട്ടയിലെ ആളുകൾ പോയി ചോദ്യം ചെയ്തല്ലോ. ആ അതിന് പകരം ആരോ നമ്മളെ ശൈഖുനാനെയും സയ്യിദ് അവരുകളെയും ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നു. ഏടക്ക് മടവൂർ കോട്ടയിലേക്ക്. അങ്ങനെയുള്ള ഏപ്പിക്കാരനൊന്നും ഭൂലോകത്തില്ലോ.
ആർക്കാനോ പക്ഷെ അതേ കോമാടനെ ചോദ്യം ചെയ്യേണ്ടത്? ഉരുണ്ടു മറിയല്ലേ? ഒരു ഏപ്പിക്കാരനും കോമാടനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കോമാടനിലൂടെ തന്നെ ഓരോ വിഷയങ്ങളും വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ചോദ്യം ചെയ്യണത്? അവിടെ ചോദ്യം ചെയ്തത് അവിടുത്തെ ആളുകളാണ്. മനസ്സിലാക്കണം നൗഷാദെ. സോ കോമാടൻ്റെ അടുത്ത് എന്തോ ഫാൾട്ട് സംഭവിച്ചതാ ചോദ്യം ചെയ്തത്. നിങ്ങളൊരു 3-ഓ 4-ഓ മാസത്തേക്കാണ് ഇപ്പോൾ അവിടെ പോരെ തുടങ്ങിയിട്ട്. അതിന് മുമ്പേ അവിടെ ഉള്ള ആളുകളാണ് ആ ചോദ്യം ചെയ്ത ആൾ, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവര്, കാണട്ടെ ഞങ്ങളെ, നിങ്ങളാ വീഡിയോൻ്റെ കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞല്ലോ സുലൈമാൻ ഉസ്താദിൻ്റെ വീഡിയോ. ഇതൊന്ന് വിടടാ ആൺകുട്ടിയാണെങ്കിൽ, ഇതൊന്ന് കാണട്ടെ എന്നാ. ഇനി നമുക്കൊന്നേ എൻ്റെ ഒന്ന് പരിശോധിച്ച് നോക്കട്ടോ.
ഇപ്പം കാണിച്ചുതരാം.
إمداداته وافتح علينا من بركاته وأفض علينا قلوب من أنوارك. اللهم أفض علينا، أفض على قلوبنا من أنوارك السنية التي أفضتها عليه يا رب العالمين. اللهم أعطنا.
കണ്ട നൗഷാദെ, എൻഡ് കണ്ടില്ലേ? ഈ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. എന്തേ ലാസ്റ്റ് നിങ്ങൾ കാണിക്കാന്? നിങ്ങൾ കഴിഞ്ഞ ഷാദുലി റാത്തീബിലൊക്കെ നിങ്ങൾ ദ്വാ കഴിയുന്നുണ്ട്, ഭക്ഷണം ഉണ്ട് എന്ന് പറയുന്നുണ്ട്, സയ്യിദ് അവറുകളെ ബർക്കത്തിന് കൈ പിടിച്ച് മുത്തുന്നുണ്ട്, ഇതൊക്കെ ചെയ്യണ വീഡിയോ അതിലുണ്ട് കഴിഞ്ഞതിൽ. എന്തേ ഇതിലത് കൊടുക്കേനെ? എന്തേ അന്ന് ആരും കൈ പിടിച്ച് മുത്തിയില്ലേ? ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തേ ദ്വാ ലാസ്റ്റ് വരെ വരയുന്നത്? ഇതാണ് അവിടെ ചോദ്യം. എന്താ നിങ്ങൾ കട്ട് ചെയ്തത്? അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ഉരുണ്ട് കളിക്കല്ലേ. ഇനി നമുക്ക് കഴിഞ്ഞ റാത്തീബ് നോക്കുക, അതിൻ്റെ ലാസ്റ്റിൻ്റെ എൻഡ്, നൗഷാദിൻ്റെ എൻഡ്.
ഭക്ഷണം ഇവിടെ തന്നെ സൗകര്യപ്പെടുത്തും എല്ലാവർക്കും. ഇവിടെ തന്നെ ഇരുന്നാൽ മതി. ആ സദസ്സിൽ തന്നെ കൊണ്ടുവെക്കും. ആമീൻ ആമീൻ.
ഇവരുടെ ബർക്കത്തുകൊണ്ട് തമ്പുരാനെ ഗുണം ചെയ്യണേ തമ്പുരാനെ. ആമീൻ.
നൗഷാദേ കണ്ടേ, ഇതാണ് വീഡിയോൻ്റെ എൻഡ്. ഇങ്ങനെ വരിക. എന്തേ മറ്റു വീഡിയോയിലില്ലേ? തങ്ങളെ കൈ പിടിച്ച് മുത്തു നോക്ക്. എവിടുന്നാ ചങ്ങായി ഏജ് വരുന്നത്? ആ മുന്നിലിരിക്കണോലെ എന്താക്ക അവിടെ സംഭവിച്ച മറച്ച് വെക്കലേ. ഈ ഇപ്പം അത് അവിടെ പിന്നെ ഇങ്ങനെയാണ് അത് എഡിറ്റ് ചെയ്താണ് അതിൻ്റെ ഫുള്ള് രൂപമാണ് വീട്. അപ്പോൾ മനസ്സിലാവുമല്ലോ ആളുകൾക്ക് അവിടെ എന്താ സംഭവിച്ചതെന്ന്. എന്താ വിടാനൊരു പേടി കണ്ടില്ലേ? തങ്ങൾ കൈ പിടിച്ചെല്ലാവരും മുത്തല്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ലാസ്റ്റ് ഈ കഴിഞ്ഞ പരിപാടിൻ്റെ. ഈ പരിപാടിൻ്റെ കോമാടങ്ങനെ ദുആ ചെയ്തുകൊണ്ട് ഇങ്ങനെ കിണടിയിലാണ് നിൽക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് എന്തേ വിടുന്നത്? അതാ ചോദിക്കണേ, എന്താ വിടാത്തത്? വിടൂലങ്ങള്. ആ കിട്ടാൻ നല്ലോണം കിട്ടി.